ഈ വർഷത്തെ ക്രിസ്മസ് new year orders എനിക്ക് പതിവിലും കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റിച്ച് പ്ലം കേക്ക്സ് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാട്ടോ നമ്മൾ റിച്ച് പ്ലം കേക്ക്സ് ഉണ്ടാക്കുന്നത്. എനിക്ക് സാധാരണ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഈ ക്രിസ്മസ് ടൈം വരുമ്പോൾ. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ സമയത്തിന് കൊടുക്കണം, നല്ല പാക്കിംഗ് ആയിരിക്കണം, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ കേക്ക് നല്ല ടേസ്റ്റി ആയിരിക്കണം. ഞാൻ ഫസ്റ്റ് ചെയ്തത് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് നന്നായിട്ട് കൊടുക്കാൻ പറഞ്ഞു. കാരണം നമുക്ക് ഹെൽപ്പറും ഒന്നുമില്ല, എൻ്റെ മോളാണ് എന്നെ ഹെൽപ്പ് ചെയ്യണേ, ബാക്കിയെല്ലാം നമ്മൾ തന്നെയാണ്, ക്ലീനിങ്ങും പ്രൊഡക്ഷനും എല്ലാം. പിന്നെ മോളെനിക്ക് എല്ലാം മേടിച്ചൊക്കെ കൊണ്ടുത്തരും, ക്ലീനിങ്ങിനൊക്കെ അവൾ ഹെൽപ്പ് ചെയ്യും റീമ. അപ്പോൾ അതൊക്കെ എനിക്ക് വലിയ ഉപകാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ ആരും ഹെൽപ്പിനൊന്നുമില്ല, അപ്പം നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നേരത്തെ ഒരു വർഷം മുന്നേ സോക്ക് ചെയ്തായിരുന്നു. പിന്നെ കാരമലൈസിങ് പഞ്ചസാര കരിച്ചൊക്കെ നേരത്തെ വെച്ചായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കും എൻ്റെ കേക്കിന് നല്ല ഡാർക്ക് കളറാലോ, എങ്ങനെയാണ് ഇങ്ങനെ വരുന്നത്? അത് നമ്മൾ പഞ്ചസാര കരിച്ചെടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് കാരമലൈസിങ് ചെയ്യുമ്പോൾ. അത് ഞാനൊരു റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കൂളൂ, നല്ല റെസിപ്പിയാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല. നിങ്ങളിപ്പോൾ ഹോം ബേക്കേഴ്സും പ്ലം കേക്കും ക്യാരറ്റ് കേക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി, നല്ല റിസൾട്ടാണ്. ഞാൻ ഈ വർഷമാണ് ആ ഒരു റെസിപ്പി വെച്ചിട്ട് ചെയ്യുന്നത്. എനിക്കൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയതാണ് ആ റെസിപ്പി. ഒരു നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ വ്യത്യസ്തമായിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ചെയ്ത് നോക്കിയപ്പോൾ ഗുണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചാനലിലിട്ടത്. പക്ഷേ അധികം പേര് കണ്ടിട്ടില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. നമ്മൾ റമ്മിലും ഓൾഡ് മങ്കാണ് യൂസ് ചെയ്യുന്നത്. ഓൾഡ് മങ്കിൽ ഈ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് ചൂടിന് തന്നെ ആദ്യം ഒന്ന് ഗീ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഓൾഡ് മങ്ക് ഒഴിച്ച് ചൂട് കേക്കിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതൊന്ന് പാക്ക് ചെയ്യുന്നത്. ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചത് ക്ലിങ് റാപ്പിൽ ഇത് ഓൾഡ് മങ്ക് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ടൊന്ന് കവർ ചെയ്ത് വെക്കും. പിന്നെ നമ്മുടെ എക്സോട്ടിക് റിച്ച് പ്ലം കേക്കാണ് എല്ലാം കൊടുത്തത്. ഞാൻ 1000 രൂപയ്ക്കാട്ടോ എൻ്റെ പ്ലം കേക്ക് കൊടുക്കുന്നത്. നമ്മൾ ഈ എറണാകുളം ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേക്കിന് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ കേക്ക് മേടിച്ചവർക്ക് അറിയാൻ പറ്റും നമുക്ക് 1000 രൂപയ്ക്കൊരു വേർത്താണത്. കാരണം നമ്മൾ അത്രയും 1000 രൂപ മേടിച്ചാൽ പോരാ, നമ്മൾ ചെയ്യുന്ന ആ ഒരു സംഭവം അനുസരിച്ച്. അപ്പോൾ ഇത് എനിക്ക് 50 കിലോ ഓർഡർ കിട്ടി. അവർ എനിക്ക് പഴയ പോലെ ഗ്ലാസ് പേപ്പറിൽ കവർ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ഞാൻ 7 വർഷം മുന്നേ ഞാൻ ഇങ്ങനെയായിരുന്നു കൊടുത്തത്. പക്ഷെ കഴിഞ്ഞ വർഷം നമ്മൾ ബോക്സിലാക്കിയാട്ടോ കൊടുത്തത്. പക്ഷെ അവർക്കത് വേണ്ട, ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ പേരൊക്കെ എൻ്റെ ബ്രാൻഡ് നെയിം ബേക്ക് അവേ കൊച്ചി എന്നുള്ള ബ്രാൻഡ് നെയിമൊന്നും സീൽ അങ്ങനെ അതിൻ്റെ പ്രിൻ്റ് എടുത്തുള്ള പേപ്പർ ബാഗൊന്നും ചെയ്യിപ്പിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. നമുക്ക് അല്ലെങ്കിൽ തന്നെ ബർത്ത്ഡേ കേക്ക്സും വെഡ്ഡിങ് കേക്ക്സായിട്ട് ഓർഡേഴ്സ് ഉണ്ട്. പിന്നെ ക്രിസ്മസ് ടൈം വരുമ്പോൾ പിന്നെ പറയാനില്ല, അതിൻ്റെ ഒപ്പം ക്രീം കേക്ക്സും കൂടി വരുമ്പം. പിന്നെ ഞാൻ ഒരു ഡാൻസ് പ്രോഗ്രാമിന് പോയി ചേർന്നു. അതും എനിക്ക് ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമുക്ക് ഡിസംബർ നവംബർ ലാസ്റ്റ് വീക്ക് തൊട്ടിട്ട് പ്രാക്ടീസുണ്ട് ഡാൻസിന്. അപ്പോൾ അതിനങ്ങോട്ട് പോകണം. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ തിരക്കുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് എനിക്കെല്ലാം സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റി. ഒന്നും അറിയാത്ത പോലെ. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് കേട്ടോ അത്. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ കൈവിടില്ല എന്ന് പറയില്ലേ, അത് സത്യമുള്ള കാര്യം കേട്ടോ. അപ്പം ഇത് 50 കിലോ കേക്ക്, പിന്നെ അത് കൂടാതെ നമുക്ക് ചെന്നൈക്ക് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഓഫീസിലോട്ടൊക്കെ നമുക്ക് കോംപ്ലിമെൻ്റായിട്ട് സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഓർഡർ തരും. പിന്നെ അല്ലറ ചില്ലറ 5 കിലോ 10 കിലോ, പിന്നെ ഡോക്ടേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെയൊക്കെ ഓർഡേഴ്സ് ഉണ്ട്. പിന്നെ ക്രിസ്മസ് തീമിൽ കുറേ കേക്കുകളുണ്ടായിരുന്നു. നമ്മളിത് കൊടുത്ത് അവർക്ക് സേഫായിട്ട് ഇവർ കൊണ്ടുപോയി കഴിയുമ്പോഴാണ് നമുക്ക് സമാധാനമാവണേ. പിന്നെ നല്ല ഫീഡ്ബാക്ക്സ് ആയിരുന്നു ഈ പ്രാവശ്യത്തെ പ്ലം കേക്ക്സിനൊക്കെ. ഇത് നമുക്ക് 7 വർഷമായിട്ട് ഓർഡർ തരുമെന്ന് പറഞ്ഞില്ലേ, കലേഷാണ് ഓജീസ് കാന്താരിയിലെ. നമ്മൾ ഡാൻസ് പ്രോഗ്രാമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് പ്രാക്ടീസും ഡാൻസ് പ്രോഗ്രാമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിനു മുന്നേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടത്. അതും ഭയങ്കര ഹാപ്പിനെസ്സായിരുന്നു. എല്ലാ വർഷവും ഞാനിങ്ങനെ മോൻ്റെ സ്കൂളിലാട്ടോ ചേരണമെന്ന് വിചാരിക്കും. പക്ഷേ ഈ ക്രിസ്മസ് ടൈമാണല്ലോ, എങ്ങനെ ഇതൊക്കെ നടക്കും എന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ എന്തൊക്കെയോ ഭാഗ്യത്തിന് അതും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നു പോയി. അതെനിക്ക് അതിശയം കേട്ടോ ഇപ്പോഴും ഓർക്കുമ്പോൾ. ഇത് അതിൻ്റെ ഒപ്പം എനിക്ക് കുറേ ക്രീം കേക്ക്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹാഫ് KG cakes അങ്ങനെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇത് പിന്നെ ഏറ്റവും എനിക്ക് എളുപ്പമാക്കി തന്നത് നമ്മുടെ ബി കെയറിൻ്റെ സിംഗിൾ ഡെക്ക് ഗ്യാസ് ഓവനാണ്. ഞാൻ കഴിഞ്ഞതിന് മുന്നത്തെ വർഷം മേടിച്ച് 3 വർഷമാകുമ്പോൾ ആ ഓവൻ ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. ഇപ്പം അത് ഒരുപാട് ലാർജ് ക്വാണ്ടിറ്റിയിലൊക്കെ ഇതുപോലെ കേക്കൊക്കെ ഓർഡേഴ്സ് കിട്ടുന്നവരാണെങ്കിൽ നിങ്ങളത് ധൈര്യമായിട്ട് മേടിച്ചോളൂ. ആ ഒരു കൊടുക്കണ കാശിന് ആ ഓവൻ വേർത്താണ്. ഇപ്പോൾ സിംഗിൾ ഡെക്കിൻ്റെയൊക്കെ ധാരാളം മതി. ഒരു എന്നെപ്പോലെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് എടുക്കുന്നവരാണെങ്കിൽ സിംഗിൾ ഡെക്കിൻ്റെ തന്നെ ധാരാളമാണ്. പിന്നെ ഇപ്പോൾ പല ടൈപ്പ് ഓവൻ അവരുടെ കയ്യിലുണ്ട്. സ്റ്റാൻഡ് മിക്സറും എൻ്റെ സ്റ്റാൻഡ് മിക്സർ കംപ്ലൈൻ്റ് ആയിപ്പോയായിരുന്നു. ഞാൻ സാധാരണ എഗ് ബീറ്ററിൽ തന്നെയാണ് ഞാൻ ഈ വർഷം പ്ലം കേക്ക് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് ദൈവം അനുഗ്രഹിച്ചൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇത് വേറെ സ്ഥലത്തോട്ടുള്ള ഓർഡർ കേട്ടോ. ഹാഫ് KG കേക്ക്സാണ്. ഇത് എല്ലാ റിച്ച് പ്ലം കേക്ക്സാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതൊരു ക്രിസ്മസ് തീമിലുള്ളൊരു കേക്കാണ്. നമ്മൾ പ്രേമലുവിൽ അഭിനയിച്ച, പേര് ഞാൻ മറന്നേ, പ്രേമലുവിൽ അഭിനയിച്ച ഒരു സൈൻ ആർട്ടിസ്റ്റിനാണ് കൊടുത്തത്. അതും ഭയങ്കര ഹാപ്പിനെസ് ആയിപ്പോയി ഇതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ഓർഡർ വന്നത്. പിന്നെ കുറേ ക്രീം കേക്ക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പ്ലം കേക്കിൻ്റെ ഇടയിൽ ഈ ക്രീം കേക്ക്സൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ചെയ്യാനായിട്ട്. പക്ഷെ എന്താ പറയുക, നല്ല ഇൻട്രസ്റ്റിങ്ങും നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. കാശുണ്ടാക്കാൻ പറ്റിയൊരു മേഖല തന്നെയാണ് കേട്ടോ കേക്കിൻ്റെ ബിസിനസ്. കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഏത് ജോലിക്കാണ് കഷ്ടപ്പാടില്ലാത്തത്? അതുകൊണ്ട് ഇങ്ങനെ കേക്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ഇതിൽ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് കാനഡയിൽ നിന്ന് ഓർഡർ വന്നൊരു കേക്കാണ്. അതിൻ്റെ ഒപ്പം നമ്മളിപ്പോൾ ചെറിയ ബൊക്കേസും ചെയ്യുന്നുണ്ട്.
പിന്നെ ഇങ്ങനത്തെ പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഡിസൈനുള്ള കേക്ക് വരുമ്പോഴാണ് ക്രിസ്മസ് ടൈമിൽ ബുദ്ധിമുട്ട് കേട്ടോ. എന്നാലും സന്തോഷത്തോടു കൂടി തന്നെ ചെയ്തത്. പിന്നെ അതിൻ്റെ ഒപ്പം ക്രീം കപ്പ് കേക്ക്സും ഉണ്ടാവും. നിങ്ങൾക്കറിയാലോ അതൊക്കെ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു കുറേ ദിവസമായി. പക്ഷേ എനിക്ക് ഇപ്പോഴാണൊന്ന് കൈ ഒഴിഞ്ഞത്. ഈ കുറേ നമുക്ക് കേക്കിൻ്റെ ടിന്നിലുണ്ടായിരുന്നു. ഇതൊക്കെ ചെന്നൈക്ക് കൊടുത്ത കേക്കുകളാട്ടോ. നല്ല അടിപൊളി ഈ നമ്മുടെ പ്ലം കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നു ഈ വർഷം. പിന്നെ ഞാൻ കുറച്ച് കേക്കിലൊക്കെ എൻ്റെ ഈ ബ്രാൻഡ് നെയിം സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്കർ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ചെയ്യിപ്പിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇപ്പം ഇതിൽ വെച്ചേക്കുന്ന ബോക്സുകൾക്കൊക്കെ പ്രത്യേകം പേപ്പർ ബാഗിൻ്റെ ആവശ്യമില്ല. പേപ്പർ ബാഗ് വേണ്ട, പക്ഷെ എന്നാലും സ്റ്റാഫിന് കോംപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പേപ്പർ ബാഗിൽ കൊടുത്തത്. ഇത് നമ്മുടെ എക്സ്ട്രാ എന്താ പറയുക നട്ട്സൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ റിച്ച് പ്ലം കേക്കാണ്. അത് ചില കസ്റ്റമേഴ്സ് പ്രത്യേകം ഓർഡർ ചെയ്യുമ്പോൾ മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റൊക്കെ സെയിം തന്നെ, പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അളവ് ഭയങ്കര ഹൈ ആയിരിക്കും. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൽ പള്ളിയിൽ കരോളുണ്ടായിരുന്നു, അതിന് പോയി. ഈ വർഷം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. ക്രിസ്മസും എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തു, എന്നാൽ ഓർഡേഴ്സും ഭംഗിയായിട്ട് നടന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. എല്ലാ വർഷവും ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കും, ഇതിനൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. ഇത് കസ്റ്റമർ നമുക്ക് അയച്ചു തന്നൊരു പിക്കാട്ടോ പ്ലം കേക്കിന്, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പം എനിക്ക് ഇപ്പോഴും പ്ലം കേക്ക്, ഇത് ബെൻഡോ കേക്കാണ് ക്രിസ്മസ് തീമിലുള്ള. ഇത് കുറേ ഫീഡ്ബാക്സും കാര്യങ്ങളാണ്, കുറേ ഫീഡ്ബാക്സും ഉണ്ടായിരുന്നു, എനിക്കിതിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് പ്ലം കേക്കിന് ഓർഡേഴ്സ് കുറഞ്ഞിട്ടില്ല. ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ബാംഗ്ലൂർക്ക് നമ്മൾ കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു കുറച്ച്. പക്ഷേ അത് അവർ കഴിച്ചിട്ട് വീണ്ടും എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പല ടൈപ്പ് പാക്കിങ്ങിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തത്. അപ്പോൾ സന്തോഷം. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ഹോം ബേക്കേഴ്സായിട്ടൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ പ്ലം കേക്കിൻ്റെ ക്ലാസ്സസ് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പഠിച്ചോ. അടുത്ത വർഷം ക്രിസ്മസ് തകർക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സ് കണ്ടോ, അതിന് നമുക്ക് പേപ്പർ ബാഗൊന്നും വേണ്ട. അതിങ്ങനെ ജസ്റ്റ് നമുക്ക് ഹാൻഡിലൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് റിബണൊക്കെ കെട്ടിയിട്ട് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. പേപ്പർ ബാഗിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye bye.